Hello friends, fruits and വെജിറ്റബിൾസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്ന ഈ വെജിറ്റബിൾ ഗാർഡൻ ആക്ച്വലി എൻ്റെ സിസ്റ്ററിൻ്റെയാണ്. അപ്പോൾ നിങ്ങളെ ആദ്യമായിട്ടൊരു എക്സൈറ്റിംഗ് സംഭവം കാണിച്ചു തരാം. മെൽബണിൽ മാങ്ങ ഉണ്ടാവുമോ? ഇതൊരു മാവാണ്, നിങ്ങൾക്ക് കാണാം മാങ്ങ എങ്ങനെ ഉണ്ടായി നിൽക്കുന്നത്. ഇത് ബഡ് ചെയ്ത മാവാണ്, വാങ്ങിച്ച് വെച്ചിട്ട് കുറച്ച് നാളുകളായി. അപ്പോൾ മെൽബണിൽ മാങ്ങ ഉണ്ടായി ഇന്നേവരെ ആരും ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ മാങ്ങ വലുതാവുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ നമുക്ക് അടുത്തതിടാം. ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് വേറെയും മാവുണ്ട്, അത് വേറൊരു മാവാണ്. പിന്നെ നിങ്ങൾക്ക് ഇതേ കാണാം, ഇതൊന്ന് സൂം ചെയ്ത് കാണിക്കാവോ, സുഖീനി ഉണ്ടായി കിടക്കുന്നത് കണ്ടോ? ഇവിടെ വേറെ സുഖീനി എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊരു വെജിറ്റബിളാണ്. പിന്നെ ഇതും സുഖീനി തന്നെയാണ്. പിന്നെ ഇതൊക്കെ ടൊമാറ്റോ ആണ്, ഉണ്ടായി വരുന്നതേ ഉള്ളൂ ടൊമാറ്റോ. പിന്നെ ചീര, ഇത് കോണാണ്. പിന്നെ ഇത് ബീൻസ്, ബീൻസ് ഉണ്ടായിട്ടുണ്ട് കണ്ടോ. പിന്നെ കോണ്, പിന്നീട് ഇത് ഉള്ളി, പാഷൻ ഫ്രൂട്ടിൻ്റെ ചെടിയാണ്. ഇതിനകത്ത് ഈ കഴിഞ്ഞ വർഷം ഒത്തിരി ഉണ്ടായിരുന്നു, പക്ഷെ ഒന്ന് വെട്ടി നിർത്തിയതാണ്, പൂവായിട്ട് ഇങ്ങനെ വരുന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ ആക്ച്വലി ഉള്ളതിൽ പാഷൻ ഫ്രൂട്ട് ഒത്തിരി പാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് പിന്നെ കാണിക്കാം. പിന്നെ ഇവിടെ പലതരം വെറൈറ്റി കളർ റോസസ് ഉണ്ട്. വീഡിയോഗ്രാഫർ ബിസിയാണ്. നല്ല വാസനയുണ്ട്, നല്ല വലിയ പൂവാണ് ആക്ച്വലി. നമ്മുടെ കൈ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കണ്ടോ, എൻ്റെ കൈയും ഈ പൂവും വെച്ച് നോക്കുമ്പോൾ വെറൈറ്റി കളറാണ്. റോസ് ഗാർഡൻ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി ഞാൻ അതിനകത്ത് ഒരു 60 കളറിൽ കൂടുതൽ റോസസിൻ്റെ പടം എടുത്ത വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ റോസ് ഗാർഡൻ വീഡിയോ കാണാത്തവർക്ക് അത് കാണാം കേട്ടോ. പിന്നെ നമ്മുടെ പച്ചക്കറികൾ തീർന്നിട്ടില്ല, മുളക് ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഇത് ചട്ടിയിലാണ് നിൽക്കുന്നത്. ഇത് ക്യാപ്സിക്കം മുളക്, ക്യാപ്സിക്കം കണ്ടോ, ക്യാപ്സിക്കം മുളക്. പിന്നെ ഇത് ഒരു വെജിറ്റബിൾ ആണ് കേട്ടോ. സ്ക്വാഷ് എന്ന് പറഞ്ഞ വെജിറ്റബിൾ ആണ് നിൽക്കുന്നത്. ഈ യെല്ലോ കളറ് കണ്ടോ, അതിനകത്ത് ഉണ്ടായി നിൽക്കുന്നുണ്ട്. കുറേശ്ശെ വേറെ മൂന്നാലെണ്ണം സൈഡിലായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് അവക്കാഡോയുടെ ചെടിയാണ്. ഇതൊരു തരം പയറാണ്. ഈ റെഡ് കളറ് പൂവായിട്ട് നിൽക്കുന്നത് ഒരു ബീൻസ് എന്ന് പറയാം. പിന്നെ നമ്മുടെ തുളസി, നമ്മുടെ വഴുതനങ്ങ, ബ്രിഞ്ചാൽ, പിന്നെ ഇത് മുളകാണ് ഇവിടെ കാണുന്ന. പിന്നെ ഇത് ശരിക്കും ഓക്ര, വെണ്ടയ്ക്ക എന്ന് പറയും. പിന്നെ നമ്മുടെ നാരങ്ങ. ഈ ഇല കാരണം കുറേയൊക്കെ കാണാൻ പറ്റാത്ത നാരങ്ങകൾ ഇതിനകത്ത് ഉണ്ട് കുറേ. പിന്നെ നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ നാരങ്ങ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് മത്തങ്ങയാണ്, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവണ പൂണ്ടായി വരുന്നതാണുള്ളൂ. പിന്നെ ഇത് പയറാണ് ഈ സൈഡിൽ നട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് വഴുതനങ്ങ നട്ടിട്ടുണ്ട്. ഇഞ്ചി മുളച്ച് നിൽക്കുന്നതാണ്. ഇഞ്ചി ചാക്കിലാണ് ഇഞ്ചി നിൽക്കുന്നത് കേട്ടോ. ഇത് ഇഞ്ചി നിൽക്കുന്നതാണ്. പിന്നെ പയറിന് വള്ളി കെട്ടിയിട്ടിരിക്കുന്നത്. വെണ്ടയ്ക്ക, ഇതും ഒരു വെള്ളരി മോഡല്. ഇതിനകത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത ഐറ്റമായി വീണ്ടും കാണാം. Thank you.